നല്ല കണി.
എന്റെ കോൺസെൻട്രേഷൻ പോണു. ദേ ആയുധം വെച്ചിട്ടുള്ള കളിയാ, അറിയോ?
ആയുധം വെച്ച് കളിക്കാൻ ഇയാൾ ആരോ മച്ചാ.
വീർപ്പടക്കി പിടിച്ച് ശ്വാസമടക്കി പിടിച്ച്.
വെറുതെ
കളി അടുത്തതുപോലെ.
വൃത്തികേട്. കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
ആണോടാ? എന്നിട്ടെ കൊറേ നാളായി ഒരെണ്ണം കണ്ടിട്ട്.
അയ്യോ ചന്തി, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അയ്യേ എന്റെ അഞ്ച് വർഷം
എന്റെ കൺട്രോൾ വിട്ടു ഈശ്വരാ.
നീ എന്തോന്ന് കണ്ടത്? ഏ എന്തോന്ന് കണ്ടത്? എന്തോന്ന്? ഏ എന്തോന്ന്?
Full naked. ആരാടാ പടക്കം പൊട്ടിച്ച?
Just miss.
ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ? പ്രിയമുള്ളവരെ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഞങ്ങൾ ചെറുക്കന്റെ വീട്ടുകാരുടെ കലാപരിപാടികളാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അതെ,
പിന്നൊന്നും ഓർമ്മയില്ലടോ.
ആ കുനിഞ്ഞ മർമ്മം അടിച്ചോണ്ട് പോണ നാടല്ലേ പിള്ളേച്ചാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എനിക്കും ഇത്തോട്ടെ ഇഷ്ടം.
കട്ടിക്ക് മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മട് ഇഞ്ചിന് തവിട് കൂടി.
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ. ഞാൻ മുന്നോട്ട് ഞാൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. അയ്യേ, വൃത്തികെട്ടവൻ.
നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ.
അയ്യേ, നാണം കെട്ടവന്മാര്. ഇവന്മാർക്ക് പ്രായത്തെക്കുറിച്ചെങ്കിലും ഒരു ബോധം വേണ്ടേ? വൃത്തികെട്ടവന്മാര്.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.